നമസ്കാരം. സ്വർണം, ഈ വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ എന്താണ് വരുന്നത്? സമ്പത്ത്, അധികാരം, തിളക്കം, അല്ലേ? ലോകത്തെവിടെയും ഇതുതന്നെയാണ് അവസ്ഥ. പക്ഷേ നമ്മൾ കേരളത്തിലേക്ക് വന്നാലോ? ഇവിടെ കഥയ്ക്ക് ചെറിയൊരു മാറ്റമുണ്ട്. ഇവിടെ സ്വർണം വെറുമൊരു ലോഹമല്ല, അതൊരു വികാരമാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, ഒരു പാരമ്പര്യമാണ്. അപ്പോൾ കേരളവും സ്വർണവും തമ്മിലുള്ള ഈ ഒരു സ്പെഷ്യൽ കണക്ഷൻ, അതിന്റെ ആഴങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രധാന ചോദ്യം. എങ്ങനെയാണ് ഒരു ലോഹം വെറും പണത്തേക്കാളും ഒരു നിക്ഷേപത്തെക്കാളും വലുതാകുന്നത്? എന്തുകൊണ്ടാണതിന് ഇത്രയധികം വൈകാരികമായൊരു മൂല്യം വരുന്നത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ചധികം പിന്നോട്ട് പോകണം. കേരളത്തിന്റെ ചരിത്രത്തിലേക്ക്, ഈ നാടിന്റെ ഹൃദയത്തിലേക്ക് തന്നെ നമുക്കൊന്ന് യാത്ര ചെയ്യാം.
നോക്കൂ, ലോകത്ത് മിക്കയിടത്തും സ്വർണം എന്ന് പറഞ്ഞാൽ അതൊരു ഫിനാൻഷ്യൽ അസറ്റാണ്, ഒരു ഇൻവെസ്റ്റ്മെന്റ്. പക്ഷെ കേരളത്തിലോ? ഇവിടെ അത് നമ്മുടെ ജീവിതവുമായി കെട്ടുപിണഞ്ഞു കിടക്കാണ്. അതൊരു ഇമോഷനാണ്, നമ്മുടെ ഐഡന്റിറ്റിയുടെ ഭാഗമാണ്, തലമുറകളായി കൈമാറി വരുന്ന ഒരു പാരമ്പര്യം കൂടിയാണ്.
ശരിക്കും എന്തുകൊണ്ടാണ് സ്വർണത്തിന് തന്നെ ഇത്രയും വില? കാരണം സിമ്പിളാണ്. ഒന്ന്, ഇത് തുരുമ്പെടുക്കില്ല. എത്ര കാലം കഴിഞ്ഞാലും ആ തിളക്കം അങ്ങനെ തന്നെ ഉണ്ടാകും. രണ്ട്, ഇത് അത്ര പെട്ടെന്നൊന്നും കിട്ടുന്ന ഒന്നല്ല, വളരെ റെയറാണ്. ഈ കാരണങ്ങൾ കൊണ്ടാണ് പണ്ട് മുതലേ ലോകം മുഴുവൻ സമ്പത്തളക്കാനായി സ്വർണത്തിനെ തന്നെ തിരഞ്ഞെടുത്തത്.
ഓക്കെ, അപ്പോൾ സ്വർണത്തിന്റെ ആ ഗ്ലോബൽ സ്റ്റോറി നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് വരാം. എങ്ങനെയാണ് കേരളം ഒരു ഗോൾഡൻ ഗേറ്റ് വേ ആയി മാറിയത്? എങ്ങനെയാണ് ഇത്രയധികം സ്വർണം ഈ സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട്ടിലേക്ക് ഒഴുകിയെത്തിയത്? ആ കഥ തുടങ്ങുന്നത് നമ്മുടെ പഴയ വ്യാപാര വഴികളിൽ നിന്നാണ്.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള കേരളത്തിന്റെ തീരങ്ങൾ എപ്പോഴും കച്ചവട കപ്പലുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. റോമാക്കാർ, അറബികൾ, ചൈനക്കാർ, പിന്നെ പോർച്ചുഗീസുകാർ. ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരുന്നു, നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി.
പക്ഷേ ഇവിടെയാണ് ഒരു രസകരമായ ട്വിസ്റ്റ്. കേരളത്തിൽ സ്വർണ്ണ ഖനികളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ സ്വർണം കുഴിച്ചെടുത്തിട്ടല്ല സമ്പന്നരായത്. പകരം നമ്മൾ നമ്മുടെ കുരുമുളകും ഏലവും ലോകത്തിന് കൊടുത്തു. അതിനു പകരമായി അവരുടെ കയ്യിലുള്ള സ്വർണം ഇങ്ങോട്ട് വാങ്ങി. സ്പൈസസ് പുറത്തേക്ക്, ഗോൾഡ് അകത്തേക്ക്. അതായിരുന്നു അന്നത്തെ ഡീല്.
ഇതൊന്നും വെറും കെട്ടുകഥകളല്ല കേട്ടോ. ഇതിന് വ്യക്തമായ തെളിവുകളുണ്ട്. കേരളത്തിൽ പലയിടത്തും മണ്ണ് മാന്തിയപ്പോൾ പഴയ റോമൻ സ്വർണ്ണ നാണയങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് കാണിക്കുന്നത് എന്താണ്? ആ കച്ചവടം എത്രത്തോളം വലുതായിരുന്നു എന്നാണ്. അന്നത്തെ കാലത്ത് തന്നെ നമ്മുടെ തുറമുഖങ്ങൾ ഒരു ഗ്ലോബൽ ട്രേഡ് ഹബ്ബായിരുന്നു എന്ന് പറയാം.
അപ്പോ ഇങ്ങനെ കച്ചവടത്തിലൂടെ കേരളത്തിലേക്ക് ഒഴുകിയെത്തിയ സ്വർണം, അത് വെറുതെ പെട്ടികളിലിരുന്നില്ല. അത് പതിയെ പതിയെ നമ്മുടെ സംസ്കാരത്തിലേക്ക് അലിഞ്ഞു ചേർന്നു. നമ്മുടെ കുടുംബം, വിശ്വാസം, ആഘോഷങ്ങൾ എല്ലാത്തിന്റെയും ഒരു പ്രധാന ഭാഗമായി സ്വർണം മാറി.
ഈ പറയുന്നതിലാണ് എല്ലാ കാര്യവുമുള്ളത്. അണിയാൻ കഴിയുന്ന സമ്പത്താണ് സ്വർണം. അതായത് ഇത് വെറുമൊരു ഭംഗിക്കിടുന്ന ആഭരണമല്ല, ഇതൊരു സെക്യൂരിറ്റിയാണ്. എപ്പോൾ വേണമെങ്കിലും പണമാക്കി മാറ്റാവുന്ന ഒരു സമ്പാദ്യം. പോരാത്തതിന് അതൊരാളുടെ സ്റ്റാറ്റസും ഐഡന്റിറ്റിയും കൂടിയാണ്.
നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഒന്ന് ഓർത്തുനോക്കൂ. അവിടെയെല്ലാം സ്വർണത്തിന്റെ തിളക്കമുണ്ടാകും, അല്ലേ? ഒരു കല്യാണം തന്നെ എടുക്കാം. വധുവണിയുന്ന സ്വർണം ആ കുടുംബത്തിന്റെ അഭിമാനവും ഐശ്വര്യവുമാണ് കാണിക്കുന്നത്. ഓണത്തിനും വിഷുവിനും, എന്തിന്, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ പോലും സ്വർണം ഒരു പ്രധാന സമ്മാനമാണ്.
അപ്പോ ചുരുക്കി പറഞ്ഞ ഒരു ശരാശരി കേരളീയന് സ്വർണമെന്നത് കുടുംബത്തിന്റെ അഭിമാനമാണ്, ഭാവിയിലേക്കുള്ളൊരു സുരക്ഷിതത്വമാണ്. പിന്നെ പലർക്കും അതൊരു ദൈവികമായ അനുഗ്രഹം കൂടിയാണ്.
ഇനി നമുക്കിതിന്റെ ആർട്ടിസ്റ്റിക് സൈഡിലേക്ക് വരാം. കാരണം സ്വർണം ഇവിടെ ഒരു കല കൂടിയാണ്. കേരളത്തിന്റെ ഈ സ്വർണ്ണ പാരമ്പര്യം നമുക്ക് രണ്ട് രീതിയിൽ കാണാൻ പറ്റും. ഒന്ന്, നമ്മുടെ അമ്പലങ്ങളിലെ പവിത്രമായ നിധികളായിട്ട്. രണ്ട്, ഇന്നത്തെ സ്വർണ്ണപ്പണിക്കാരുടെ കൈകളിൽ വിരിയുന്ന അത്ഭുതങ്ങളായിട്ട്.
നമ്മുടെ വിശ്വാസവും സ്വർണവും തമ്മിൽ അത്രയ്ക്ക് ആഴത്തിലുള്ള ഒരു ബന്ധമുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. ഗുരുവായൂരപ്പനെ സ്വർണത്തിൽ പൊതിഞ്ഞ രൂപം, അല്ലെങ്കിൽ ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണ്ണകവചം, ഇതൊക്കെ ആ ഭക്തിയുടെ തിളക്കമുള്ള പ്രതീകങ്ങളാണ്.
പക്ഷേ ക്ഷേത്രങ്ങളുടെ കാര്യം പറയുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ലോകത്ത് ഇന്നുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സ്വർണ്ണനിധി ശേഖരമാണ് അവിടെയുള്ളത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത് ശരിക്കും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ നാടിന്റെ ചരിത്രപരമായ സമ്പന്നത എത്രത്തോളം വലുതായിരുന്നു എന്നാണ്.
അപ്പോ ഈയൊരു മഹത്തായ പാരമ്പര്യം ഇന്നും ജീവനോടെ നിലനിർത്തുന്നത് ആരാണ്? നമ്മുടെ കഴിവുറ്റ സ്വർണ്ണപ്പണിക്കാരാണ്. അവരുടെ കൈകളിൽ എന്തെല്ലാം ഡിസൈനുകളാണ് വിരിയുന്നത്! പണ്ടത്തെ പാലയ്ക്കാമാലയും കാശുമാലയും പോലുള്ള ക്ലാസിക് ഡിസൈനുകൾ മുതൽ ലേറ്റസ്റ്റ് ട്രെൻഡിലുള്ള മോഡേൺ ഡിസൈനുകൾ വരെ.
കേരളത്തിലെ സ്വർണത്തിന്റെ ഡിസൈൻ മാത്രമല്ല, അതിന്റെ ക്വാളിറ്റിയും ലോകപ്രശസ്തമാണ്. നമ്മളിവിടെ സാധാരണയായി ഉപയോഗിക്കുന്നത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണമാണ്, അതായത് തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് ആറ് ശതമാനം പ്യൂരിറ്റി. അതുകൊണ്ടാണ് നമ്മുടെ ആഭരണങ്ങൾക്ക് ഇത്ര ഉറപ്പും കാലങ്ങളോളം നിലനിൽക്കുന്ന തിളക്കവും കിട്ടുന്നത്.
ഓക്കെ, അപ്പോ ഈ കൾച്ചറൽ ഇഷ്ടം, ഈ സ്വർണത്തോടുള്ള നമ്മുടെ ഭ്രമം, അതെങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ സമ്പദ്വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറുന്നത്? നമുക്ക് നോക്കാം.
കേരളത്തിന്റെ ഈ ഗോൾഡൻ ഇക്കോണമിക്ക് പിന്നിൽ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ മലയാളികൾ ഒരുപാട് സ്വർണം വാങ്ങാറുണ്ട്. രണ്ട്, പുറത്തുള്ള മലയാളികൾ, അതായത് എൻ ആർ ഐകൾ, അവരുടെ സമ്പാദ്യം സ്വർണമായിട്ടാണ് കൂടുതലും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന നമ്മുടെ ജ്വല്ലറി ഇൻഡസ്ട്രി. ഇതെല്ലാം ചേരുമ്പോഴാണ് ഈ എക്കോണമി ഇങ്ങനെ സ്ട്രോങ് ആയി നിൽക്കുന്നത്.
പക്ഷേ വലിയ കണക്കുകൾക്കപ്പുറം ഓരോ സാധാരണ കുടുംബത്തിനും സ്വർണം എന്താണ്? അത് സ്റ്റെബിലിറ്റിയാണ്, ഒരു ഉറപ്പാണ്. പെട്ടെന്നൊരാവശ്യം വന്നാൽ വേറൊരാളുടെ മുന്നിൽ കൈ നീട്ടാതെ കാര്യങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു സേഫ്റ്റി നെറ്റ്. അപ്പോൾ അതൊരു ആഭരണം മാത്രമല്ല, ഒരു സാമ്പത്തിക സുരക്ഷാ കവചം കൂടിയാണ്.
അപ്പോ അവസാനം നമ്മൾ ഈയൊരു ചിന്തയിലേക്കാണ് വരുന്നത്. ഇന്നത്തെ ഈ ലോകം നോക്കൂ. ക്രിപ്റ്റോ കറൻസികൾ, ഡിജിറ്റൽ അസറ്റ്സ്, ഇങ്ങനെ ഒരുപാട് പുതിയ ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനുകളുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈയൊരു പഴയ ലോഹത്തിന്, സ്വർണത്തിന് ഒരു ജനതയുടെ ഹൃദയത്തിൽ ഇപ്പോഴും ഇത്രയും വലിയൊരു സ്ഥാനമുള്ളത്? ഒരുപക്ഷേ അതിന്റെ ഉത്തരം പണത്തിലല്ല, മറിച്ച് തലമുറകൾ കൈമാറി വന്ന വിശ്വാസത്തിലും നമ്മുടെ സംസ്കാരത്തിലുമാണ്.